മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്ന് നോക്കുവിൻ.
മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന്നു നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്കു കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്നു സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു, ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്നു നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന്നു നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്കു കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്നു സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു, ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്നു നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന്നു നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്കു കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്നു സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു, ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്നു നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന്നു നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്കു കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്നു സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു, ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്നു നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന്നു നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്കു കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്നു സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു, ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്നു നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന്നു നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്കു കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ എന്നു സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു, ഞാൻ സ്വർഗ്ഗത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സൂക്ഷിച്ചുവെക്കാൻ സ്ഥലം പോരാവോളം അനുഗ്രഹം പകരുകയില്ലയോ എന്നു നോക്കുവിൻ. മലാഖി മൂന്ന് പത്ത് എന്റെ വീട്ടിൽ ആഹാരം ഉണ്ടാകേണ്ടതിന്നു നിങ്ങൾ ദശാംശം മുഴുവനും ഭണ്ഡാരത്തിലേക്കു കൊണ്ടുവരുവിൻ. ഇതിൽ എന്നെ പരീക്ഷിച്ചു നോക്കുവിൻ.